സങ്കടപ്പെട്ട് തങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ പോലും ആരും സഹായിക്കാനില്ല നിരാശ കൊണ്ട് ദൈവത്തിന് പോലും എന്നെ വേണ്ടെന്ന് ചിന്തിക്കുന്നവർക്ക് പരിശുദ്ധാത്മാ അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ വിഷയത്തിന് ദൈവിക തീരുമാനവും ദൈവിക ഇടപെടലും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇട്ടുകാലങ്ങളിലായിട്ട് ഒരു തിന്മ ചെയ്യണം ചെയ്യരുത് ചെയ്യണം ചെയ്യരുത് എന്നിട്ട് അവസാനം നിവർ ഗതി കീഴുകൊണ്ട് ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിലെ കർത്താവൂ നിൻ്റെ കാലുകളെയും കൈകളെയും വെന്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നീ പോകുന്ന ഇടത്തേക്ക് നിനക്ക് ബലാമിൻ്റെ കഴുതയെപ്പോലെ വഴിമുടക്കിയായി നിൽക്കുന്ന ദൂതനെ പോലെ ദൈവം നിൻ്റെ വഴിയാത്രയിൽ തെറ്റായ വഴികളിലേക്ക് ദൂതന്മാർ അയച്ചുകൊണ്ട് നിൻ്റെ വഴി മുടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിൻ്റെ ആത്മാവ് നഷ്ടപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും കർത്താവ് നിന്നെ പിൻവലിക്കുകയും അവിടുത്തെ അനന്തമായ കാരണത്തെന്ന് നയിക്കപ്പെടുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികൾ പീഡകര് പീഡി പീഡിതരെ ഉറക്കമില്ലാത്തവർ സങ്കടക്കാർ സഹായിക്കാനില്ലാത്തവർ പ്രാതി വർഷ കാലവർഷത്തിൻ്റെ പ്രാതികൂല്യങ്ങളിൽ വെള്ളം മാറാതെ മണിക്കൂറുകളും കിലോമീറ്ററുകളും നീന്തിയാൽ മാത്രമേ വീട്ടിലെത്തുന്ന അവസ്ഥയിൽ മഴ കൊണ്ടും നനഞ്ഞും പിടഞ്ഞും ജോലിക്ക് പോകാൻ നിവർത്തിയില്ലാതെ നിസ്സാര ഭക്ഷണം കഴിച്ച് വീടുകളിൽ വിഷമിച്ച് കഴിയുന്നവരും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ തോറ്റുപോകുന്ന മാതാപിതാക്കൾമാരുടെ കണ്ണുനീര് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഐ ഹ് ഹോൾഡിംഗ് ഇൻ മൈ റൈറ്റ് ഓർഡിസ് റൈറ്റ് ഹാൻഡ് എന്ന് പറഞ്ഞ കർത്താവിൻ്റെ നിലം എൻ്റെ വിജയകമായ വലത് കർത്തി ഞാൻ നിന്നെ താങ്ങുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനം നിന്നെ കോരിയെടുക്കുകയും താങ്ങുകയും നിലനിർത്തുകയും ചെയ്തുകൊണ്ട് നിൻ്റെ വിശ്വാസത്തെ നിൻ്റെ പ്രാർത്ഥനയെ അർത്ഥവത്വം ഫലമുള്ളതാക്കി തീർത്തുകൊണ്ട് കർത്താവ് നിൻ്റെ കുടുംബത്തെ വിജയിച്ചില്ല അളുതിനായി വിരാജിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെ കുശൻ്റെ അടയാളത്തിൽ നീ ബദലേ നീ ഇതിൻ്റെ കുടുംബവും ഇന്ന് നമ്മൾ ഇന്ന് ഈ നിമിഷം അനുഗ്രഹിക്കപ്പെടട്ടെ